അസ്സലാമു അലൈക്കും, കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ വളരെ നല്ലതാണ്. പഴമൊന്നും കഴിക്കാതെ കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടാം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഴത്തിൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം എന്നില്ല. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. അപ്പം ഞാനിതിൽ കുറച്ച് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനെടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇതിലേക്ക് ഞാൻ അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് അരിപ്പൊടി കൂടിയോ കുറയോ ചെയ്യാം. അപ്പം പഴവും അരിപ്പൊടിയൊക്കെ ആയിട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അധികം ടൈറ്റും ആകാൻ പാടില്ല, ലൂസും ആകാൻ പാടില്ല. നമ്മൾ ഇലയടക്കൊക്കെ കുഴക്കുന്നില്ലേ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇതിനാവശ്യമായ ഫില്ലിങ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ അരക്കപ്പ് ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ കുറച്ച് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് സേവനായിയാണ്. ഇതിൽ ഞാൻ നേരിയ നൂൽപുട്ടുണ്ടാക്കുന്ന അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഇട്ട് കൊടുക്കാം. മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു കൊടുക്കാം. ഞാനിത് ഇലയട ഉണ്ടാക്കുന്നത് പോലെ വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളടുക്ക വാഴയില ഇല്ലെങ്കിൽ അലുമിനിയം ഫോയിലും ഉണ്ടാക്കാം. ഇനി ഈ ഇലയിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെങ്ങനെയാണോ നൂൽപുട്ടിന് ചെയ്യൽ അതുപോലെ ഇതിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങൻ്റെ ഫില്ലിങ്സില്ലേ, അത് ഇതിലേക്ക് ഒരു ഭാഗമായിട്ട് നല്ലപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇലൻ്റെ ഈ ഒരു ഭാഗം എടുത്തിട്ട് മറ്റേ ഭാഗത്തേക്ക് മടക്കി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അല്ല, ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഓരോ ഇലകളായിട്ട് ഈ ആവിത്തട്ടിൽ വെച്ച് കൊടുക്കാം. എല്ലാം ആവിത്തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കാം.
ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഇതിൻ്റെ ഇലയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഇല വാടിക്കഴിഞ്ഞാൽ ഉള്ളിലെ ഭാഗം എന്തായാലും വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് തുറന്നിട്ടൊന്ന് നോക്കാം. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഇല മാറ്റിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള നമ്മളെ ബനാന അട റെഡിയായി. ഇപ്പോൾ പഴമൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. കുട്ടികൾ തീർച്ചയായിട്ടും കഴിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.